ഒന്ന് സൈഡിലേക്ക് മാറി നിന്നിരുന്നു.
ജസ്റ്റ് ഒന്ന് സൈഡിലേക്ക് മാറി നിന്നിരുന്നു. നമ്മൾ സംഘടനാപരമായി തന്നെ അതിനെതിരെ ശക്തമായ ഇടപെടലുകൾ നടത്തിയിരുന്നു.
സംഘടനാപരമായി തന്നെ അതിനെതിരെ ശക്തമായ ഇടപെടലുകൾ നടത്തിയിരുന്നു. പിന്നെ ചൂതാട്ടത്തിനെതിരെ നമ്മൾ ക്യാമ്പയിൻ നടത്തി.
പിന്നെ ചൂതാട്ടത്തിനെതിരെ നമ്മൾ ക്യാമ്പയിൻ നടത്തി.
അതിൻ്റെ ഭാഗമായി ജനങ്ങളെ നന്നായി സമുദ്ധരിക്കുകയും അവരെ ഉത്ബോധിപ്പിക്കുകയും അതിൽ നിന്ന് ഒരുപാട് പേര് ലോട്ടറി പോലത്തെ തിന്മകളിൽ നിന്ന് മാറി നിന്നിരുന്നു.
അതിൻ്റെ ഭാഗമായി ജനങ്ങളെ നന്നായി സമുദ്ധരിക്കുകയും അവരെ ഉത്ബോധിപ്പിക്കുകയും അതിൽ നിന്ന് ഒരുപാട് പേര് ലോട്ടറി പോലത്തെ തിന്മകളിൽ നിന്ന് മാറി നിന്നിരുന്നു.
ഇപ്പോഴ് പഴയ അവസ്ഥയിലേക്ക് ലോട്ടറി മാറിക്കൊണ്ടിരിക്കുക.
ഇപ്പോഴ് പഴയ അവസ്ഥയിലേക്ക് ലോട്ടറി മാറിക്കൊണ്ടിരിക്കുക.
പക്ഷേ പുതിയ രൂപവും ഭാവവും വന്നിട്ടുണ്ട്.
പക്ഷെ പുതിയ രൂപവും ഭാവവും വന്നിട്ടുണ്ട്.
ഇപ്പം ഓൺലൈനായിട്ടുള്ള ലോട്ടറികളിലാണ് പല ചെറുപ്പക്കാരും പുതിയ തലമുറയും പെട്ടിരിക്കുന്നത്.
ഇപ്പൊ ഓൺലൈനായിട്ടുള്ള ലോട്ടറികളിലാണ് പല ചെറുപ്പക്കാരും പുതിയ തലമുറയും പെട്ടിരിക്കുന്നത്.
ഓൺലൈൻ ബിസിനസ്സുകൾ, ഓൺലൈൻ എന്ന് പറഞ്ഞതുകൊണ്ട് ബിസിനസ് തെറ്റാവുന്നൊന്നുമില്ല.
ഓൺലൈൻ ബിസിനസ്സുകൾ, ഓൺലൈൻ എന്ന് പറഞ്ഞതുകൊണ്ട് ബിസിനസ് തെറ്റാവുന്നൊന്നുമില്ല.
ഓൺലൈൻ ബിസിനസ്സുകളിൽ നല്ലൊരു ശതമാനവും ഒന്നുകിൽ തട്ടിപ്പോ അല്ലെങ്കിൽ അനിസ്ലാമികമോ ആണ്.
ഓൺലൈൻ ബിസിനസ്സുകളിൽ നല്ലൊരു ശതമാനവും ഒന്നുകിൽ തട്ടിപ്പോ അല്ലെങ്കിൽ അനിസ്ലാമികമോ ആണ്.
സാധാരണക്കാരായ ആൾ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒന്നോ രണ്ടോ തലപ്പാവ് ധരിച്ച ഉസ്താദുമാരെ കോലത്തിലുള്ളവയോ ഉസ്താദുമാരെയോ ഇത്തരം ബിസിനസ്സിലേക്ക് ചേർക്കുകയും അവർ ഇതിൻ്റെ ക്ലാസ്സുകളിൽ മുന്നിലിരിക്കുന്ന ഫോട്ടോ കാണിച്ചുകൊണ്ട് ആ മൊയ്ലിയാർ ഇതിലുണ്ടല്ലോ, ആ ഉസ്താദ് ഇതിലുണ്ടല്ലോ, അതുകൊണ്ട് ഇത് ഹലാലാണ് എന്ന് വരുത്തി തീർത്ത് ലക്ഷങ്ങൾ കോടികൾ വരെ ഓൺലൈൻ ബിസിനസ്സിലൂടെ പൊട്ടിയിട്ട് വാപ്പ വർഷങ്ങളോളം ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും അതേ രൂപത്തിൽ തൻ്റെ പറമ്പും വിറ്റ് മകൻ്റെ ഈ ഒരു കടം വീട്ടേണ്ട ദുരവസ്ഥയിലേക്ക് പല ആളുകളും പോയിക്കൊണ്ടിരിക്കുന്നത് ഇസ്ലാമികമായി.
സാധാരണക്കാരായ ആൾ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒന്നോ രണ്ടോ തലപ്പാവ് ധരിച്ച ഉസ്താദുമാരെ കോലത്തിലുള്ളവയോ ഉസ്താദുമാരെയോ ഇത്തരം ബിസിനസ്സിലേക്ക് ചേർക്കുകയും അവർ ഇതിൻ്റെ ക്ലാസ്സുകളിൽ മുന്നിലിരിക്കുന്ന ഫോട്ടോ കാണിച്ചുകൊണ്ട് ആ മൊയ്ലിയാർ ഇതിലുണ്ടല്ലോ, ആ ഉസ്താദ് ഇതിലുണ്ടല്ലോ, അതുകൊണ്ട് ഇത് ഹലാലാണ് എന്ന് വരുത്തി തീർത്ത് ലക്ഷങ്ങൾ കോടികൾ വരെ ഓൺലൈൻ ബിസിനസ്സിലൂടെ പൊട്ടിയിട്ട് വാപ്പ വർഷങ്ങളോളം ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും അതേ രൂപത്തിൽ തൻ്റെ പറമ്പും വിറ്റ് മകന്റെ ഈ ഒരു കടം വീട്ടേണ്ട ദുരവസ്ഥയിലേക്ക് പല ആളുകളും പോയിക്കൊണ്ടിരിക്കുന്നത് ഇസ്ലാമികമായി.
എൻ്റെ അടുത്തൊരു മനുഷ്യൻ വന്നൊരിക്കൽ, അയാൾ പറഞ്ഞു, വീടുണ്ടാക്കണം, വീടിനൊന്ന് കുറ്റിയടിക്കാൻ വരണം, ആ വീടിന് ഞാൻ ലോൺ എടുത്തിട്ടാണ് വീടുണ്ടാക്കുന്നത്.
എൻ്റെ അടുത്തൊരു മനുഷ്യൻ വന്നൊരിക്കലും വീടുണ്ടാക്കണം, വീടിനൊന്ന് കുറ്റിയടിക്കാൻ വരണം, ആ വീടിന് ഞാൻ ലോൺ എടുത്തിട്ടാണ് വീടുണ്ടാക്കുന്നത്.
ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ലോൺ എടുത്ത് പോരെ ഉണ്ടാക്കണ്ട, നിങ്ങളുള്ള പൈസ കൊണ്ട് ഒരു റൂം ശരിയാക്കിയിട്ട് അതിൽ നിങ്ങൾ കൂടുക, കഴിയുന്നതനുസരിച്ച് മെല്ലെ മെല്ലെ നിങ്ങൾക്ക് വീടുണ്ടാക്കുക, നമുക്ക് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞെന്തെങ്കിലും ചെയ്യുക.
ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ലോൺ എടുത്ത് പോരെ ഉണ്ടാക്കണ്ട, നിങ്ങളുള്ള പൈസ കൊണ്ട് ഒരു റൂം ശരിയാക്കിയിട്ട് അതിൽ നിങ്ങൾ കൂടുക, കഴിയുന്നതനുസരിച്ച് മെല്ലെ മെല്ലെ നിങ്ങൾക്ക് വീടുണ്ടാക്കാം, നമുക്ക് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞെന്തേലും ചെയ്യാം.
അദ്ദേഹം ആരോടോ ഒന്ന് പുറത്ത് ഇറങ്ങിയിട്ട് പിന്നെ പറഞ്ഞു, അത് മൂപ്പരോട് സംസാരിച്ചത് കുഴപ്പമായിപ്പോയി, ഇനിയിപ്പോൾ ലോൺ എടുക്കുന്നത് മുടങ്ങി.
അദ്ദേഹം ആരോടോ ഒന്ന് പുറത്ത് ഇറങ്ങിയിട്ട് പിന്നെ പറഞ്ഞു, അത് മൂപ്പരോട് സംസാരിച്ചത് കുഴപ്പമായി പോയി, ഇപ്പൊ ലോൺ എടുക്കുന്നത് മുടങ്ങി.
ഏതായാലും കുറച്ച് ദിവസം കഴിഞ്ഞു കേട്ടു ലോൺ എടുത്തിട്ടുണ്ട്, അദ്ദേഹം പുരണ്ടാക്കി.
ഏതായാലും കുറച്ച് ദിവസം കഴിഞ്ഞു കേട്ടു, ലോൺ എടുത്തിട്ടുണ്ട്, അദ്ദേഹം പുരണ്ടാക്കി.
2-3 കൊല്ലം കഴിഞ്ഞു.
2-3 കൊല്ലം കഴിഞ്ഞു.
ഒരു ദിവസം അദ്ദേഹം എന്നെ വഴിയിൽ വെച്ച് കണ്ടവൻ പറഞ്ഞു, പിന്നെ അദ്ദേഹം ലോൺ എടുത്തത് ഭയങ്കരമായിട്ട് മനുഷ്യനെ അറക്കുന്നൊരു ബാങ്കിൽ നിന്നാണ്.
ഒരു ദിവസം അദ്ദേഹം എന്നെ വഴിയിൽ വെച്ച് കണ്ടവൻ പറഞ്ഞു, പിന്നെ അദ്ദേഹം ലോൺ എടുത്തത് ഭയങ്കരമായിട്ട് മനുഷ്യനെ അറക്കുന്ന ഒരു ബാങ്കിൽ നിന്നാണ്.
പുരക്ക് ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ട്, ഞാൻ പുര വിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, എവിടെയെങ്കിലും വാടകയ്ക്ക് കൂടാൻ പോവാണ്.
പുരക്ക് ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ട്, ഞാൻ പുര വിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, എവിടെയെങ്കിലും വാടകയ്ക്ക് കൂടാൻ പോവാണ്.
ഇസ്ലാം കൃത്യമായി പഠിപ്പിക്കുന്ന സാമ്പത്തിക ചട്ടക്കൂട്ടിന് പുറത്തോട്ട് നിന്ന് സൗകര്യങ്ങൾ തേടി പോകുമ്പോഴാണ് ഇത്തരം വലിയ അപകടങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്.
ഇസ്ലാം കൃത്യമായി പഠിപ്പിക്കുന്ന സാമ്പത്തിക ചട്ടക്കൂട്ടിന് പുറത്തോട്ട് നിന്ന് സൗകര്യങ്ങൾ തേടി പോകുമ്പോഴാണ് ഇത്തരം വലിയ അപകടങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്.
സാമ്പത്തിക വിഷയത്തിൽ നല്ല അച്ചടക്കം ഉണ്ടാകുക എന്നത് ഇസ്ലാം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
സാമ്പത്തിക വിഷയത്തിൽ നല്ല അച്ചടക്കം ഉണ്ടാകുക എന്നത് ഇസ്ലാം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
സുദീർഘമായി വിശദീകരിക്കാൻ സമയമില്ല.
സുദീർഘമായി വിശദീകരിക്കാൻ സമയമില്ല.
ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ഏതാണ്?
ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ഏതാണ്?
അൽ-ബഖറ സൂറത്തിലെ ആയത്തുദ്ദൈൻ, യാ അയ്യുഹല്ലദീന ആമനു ഇദാ തദായന്തും ബിദൈൻ എന്ന് പറയുന്ന ആയത്തുണ്ടല്ലോ.
അൽ-ബഖറ സൂറത്തിലെ ആയത്തുദ്ദൈൻ, യാ അയ്യുഹല്ലദീന ആമനു ഇദാ തദായൻതും ബിദൈൻ എന്ന് പറയുന്ന ആയത്തുണ്ടല്ലോ.
എന്നിട്ട് അവിടെ പറയുന്നുണ്ട് ഫക്തുബു, ഒരു മനുഷ്യൻ സാമ്പത്തിക ഇടപാട് നടത്തുന്ന സമയത്ത് പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചാണ് കൃത്യമായി ആ ആയത്തിലൂടെ സൃഷ്ടാവായ റബ്ബ് തമ്പുരാൻ നമ്മളെ പഠിപ്പിക്കുന്നത്.
എന്നിട്ട് അവിടെ പറയുന്നത് ഫക്തുബു, ഒരു മനുഷ്യൻ സാമ്പത്തിക ഇടപാട് നടത്തുന്ന സമയത്ത് പാലിക്കേണ്ട മര്യാദകളെ കുറിച്ചാണ് കൃത്യമായി ആ ആയത്തിലൂടെ സൃഷ്ടാവായ റബ്ബ് തമ്പുരാൻ നമ്മളെ പഠിപ്പിക്കുന്നത്.
നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരിക, ആയത്തുകൾ ഓതിപ്പോകാനുള്ളതല്ല, വയലുകൾ പറഞ്ഞും കേട്ടും പോകാനുള്ളതല്ല.
നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരിക, ആയത്തുകൾ ഓതിപ്പോകാനുള്ളതല്ല, വയലുകൾ പറഞ്ഞും കേട്ടും പോകാനുള്ളതല്ല.
നമ്മുടെ ജീവിതത്തിൽ വായ കൊണ്ട് പറഞ്ഞ് ചെവി കൊണ്ട് കേൾക്കുന്നത് പലപ്പോഴും വയലാവില്ല.
നമ്മുടെ ജീവിതത്തിൽ വായ കൊണ്ട് പറഞ്ഞ് ചെവി കൊണ്ട് കേൾക്കുന്നത് പലപ്പോഴും വയലാവില്ല.
ഹൃദയത്തിന്ന് പറയണം, അത് ഹൃദയം തുറന്ന് വെച്ച് കേൾക്കണം, അപ്പോഴേ വയലിന് ഫലം ഉണ്ടാവും.
ഹൃദയത്തിന്ന് പറയണം, അത് ഹൃദയം തുറന്ന് വെച്ച് കേൾക്കണം, അപ്പോഴേ വയലിന് ഫലം ഉണ്ടാവും.
അള്ളാഹു തആല ഇതൊരു ഉപകാരമുള്ള പറച്ചിലാക്കി തരട്ടെ.
അള്ളാഹു തആല ഇതൊരു ഉപകാരമുള്ള പറച്ചിലാക്കി തരട്ടെ.
വിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയാണ്, നിങ്ങൾ കട ഇടപാടുകൾ, കടം വാങ്ങലും കൊടുക്കലും നടത്തുന്ന സമയത്ത് കൃത്യമായി എഴുതി രേഖപ്പെടുത്തി വയ്ക്കണം, അതിന് സാക്ഷിയെ വരെ നിർത്തണം എന്നുള്ളതാണ് ഖുർആൻ പറയാണ്.
വിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയാണ്, നിങ്ങൾ കട ഇടപാടുകൾ, കടം വാങ്ങലും കൊടുക്കലും നടത്തുന്ന സമയത്ത് കൃത്യമായി എഴുതി രേഖപ്പെടുത്തി വെക്കണം, അതിന് സാക്ഷിയെ വരെ നിർത്തണം എന്നുള്ളതാണ് ഖുർആൻ പറയാണ്.
നമ്മൾ ഓരോരുത്തരും ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരും ചിന്തിക്കുക, കടം വാങ്ങുന്ന സമയത്തും കടം കൊടുക്കുന്ന സമയത്തും കൃത്യമായി എഴുതി വെക്കുന്ന എത്ര ആളുണ്ട് നമ്മളെ കൂട്ടത്തിൽ?
നമ്മൾ ഓരോരുത്തരും ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരും ചിന്തിക്കുക, കടം വാങ്ങുന്ന സമയത്തും കടം കൊടുക്കുന്ന സമയത്തും കൃത്യമായി എഴുതി വെക്കുന്ന എത്ര ആളുണ്ട് നമ്മളെ കൂട്ടത്തിൽ?
എഴുതി വെക്കും. നമ്മൾ മോളെ കല്യാണത്തിന് 50,000 രൂപ ആരോടെങ്കിലും കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് എഴുതി വെക്കൽ നമ്മുടെ ഒരു ശീലമാണ്, നമ്മുടെ പതിവാണ്.
എഴുതി വെക്കും. നമ്മൾ മോളെ കല്യാണത്തിന് 50,000 രൂപ ആരോടെങ്കിലും കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് എഴുതി വെക്കൽ നമ്മുടെ ഒരു ശീലാണ്, നമ്മുടെ പതിവാണ്.
അതല്ലെങ്കിൽ ഒരു വണ്ടി വാങ്ങാൻ വേണ്ടിയിട്ട് 1 ലക്ഷം റുപ്യ ആരോടോ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഡയറിയിലോ മറ്റോ നമ്മൾ എഴുതി വെക്കാറുണ്ട്.
അതല്ലെങ്കിൽ ഒരു വണ്ടി വാങ്ങാൻ വേണ്ടിയിട്ട് 1 ലക്ഷം റുപ്യ ആരോടെ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഡയറിയിലോ മറ്റോ നമ്മൾ എഴുതി വെക്കാറുണ്ട്.
എൻ്റെ ചോദ്യം അതല്ല.
എന്റെ ചോദ്യം അതല്ല.
നമ്മൾ അസ്ർ നിസ്കരിക്കാൻ വേണ്ടി നമ്മളെ നാട്ടിൻ പുറത്തെ കൊച്ചു പള്ളിയിലേക്ക് ചെന്നു.
നമ്മൾ അസ്ർ നിസ്കരിക്കാൻ വേണ്ടി നമ്മളെ നാട്ടിൻ പുറത്തെ കൊച്ചു പള്ളിയിലേക്ക് ചെന്നു.
അസ്ർ നിസ്കരിക്കാൻ വേണ്ടി അവിടെ ചെന്നു.
അസ്ർ നിസ്കരിക്കാൻ വേണ്ടി അവിടെ ചെന്നു.
നിസ്കാരം കഴിഞ്ഞ ഉടനെ ഉസ്താദ് പറഞ്ഞു, ഒരു സാധുവായ മനുഷ്യൻ വീട് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് സഹായം അഭ്യർത്ഥിച്ച് വന്നിട്ടുണ്ട്, എന്തെങ്കിലും തരണം.
നിസ്കാരം കഴിഞ്ഞ ഉടനെ ഉസ്താദ് പറഞ്ഞു, ഒരു സാധുവായ മനുഷ്യൻ വീട് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് സഹായം അഭ്യർത്ഥിച്ച് വന്നിട്ടുണ്ട്, എന്തെങ്കിലും തരണം.
ബാങ്ക് കേട്ട് ഇക്കാമത്ത് കൊടുക്കുമ്പോഴത്തും പള്ളിയിലെത്താൻ വേണ്ടി ഉള്ള ഷർട്ടും വലിച്ചിട്ട് പെട്ടെന്ന് ഓടിയ ഓട്ടത്തിനിടക്ക് നമ്മളിട്ട കുപ്പായത്തിൻ്റെ കീശയിൽ ഒരു ഉറുപ്പ്യല്ല, ശൂന്യമാണ്.
ബാങ്ക് കേട്ട് ഇക്കാമത്ത് കൊടുക്കുമ്പോൾ പള്ളിയിലെത്താൻ വേണ്ടി ഉള്ള ഷർട്ടും വലിച്ചിട്ട് പെട്ടെന്ന് ഓടിയ ഓട്ടത്തിനിടക്ക് നമ്മളിട്ട കുപ്പായത്തിന്റെ കീശയിൽ ഒരു ഉറുപ്പ്യല്ല, ശൂന്യമാണ്.
സ്വാഭാവികമായും ചെയ്യും, അടുത്തുള്ള ആളോട് പറയും ഒരു 50 ഉറുപ്പ്യ കടം താ, അല്ലെ 100 ഉറുപ്പ്യ ഒരു 20 രൂപ.
സ്വാഭാവികമായും ചെയ്യും. അടുത്തുള്ള ആളോട് പറയും, ഒരു 50 ഉറുപ്പ്യ കടം താ, അല്ലെ 100 ഉറുപ്പ്യ ഒരു 20 രൂപ.
അടുത്തുള്ള ആളോട് പൈസ വാങ്ങി.
അടുത്തുള്ള ആളോട് പൈസ വാങ്ങി.
ആ ക്യാഷ് കടം വാങ്ങിയത് നമ്മൾ കൊണ്ടുപോയി അവിടെ വിരിച്ച ആ തുണിയിലേക്ക്, അതല്ലേ പെട്ടിയിലേക്ക് ഇട്ടു, അല്ലെ അവിടെ നിൽക്കുന്ന ആളെ കയ്യിൽ കൊടുത്തു, ഉസ്താദിൻ്റെ കയ്യിൽ കൊടുത്തു.
ആ ക്യാഷ് കടം വാങ്ങിയത് നമ്മൾ കൊണ്ടുപോയി അവിടെ വിരിച്ച ആ തുണിയിലേക്ക്, അതല്ലേ പെട്ടിയിലേക്ക് ഇട്ടു, അല്ലെ അവിടെ നിൽക്കുന്ന ആളെ കയ്യിൽ കൊടുത്തു, ഉസ്താദിന്റെ കയ്യിൽ കൊടുത്തു.
അയാൾക്ക് കിട്ടിയ 2000 രൂപയായിട്ട് പിരിവിന് വന്ന ആൾ പോയി.
അയാൾക്ക് കിട്ടിയ 2000 രൂപയായിട്ട് പിരിവിന് വന്ന ആള് പോയി.
നമ്മൾ ഈ 50 രൂപ ഒരാളോട് കടം വാങ്ങിയത് എവിടെയെങ്കിലും എഴുതി വെക്കാറുണ്ടോ?
നമ്മൾ ഈ 50 രൂപ ഒരാളോട് കടം വാങ്ങിയത് എവിടെയെങ്കിലും എഴുതി വെക്കാറുണ്ടോ?
50,000 എഴുതി വെക്കും. ഈ 50 എഴുതി വെക്കുവോ?
50,000 എഴുതി വെക്കും. ഈ 50 എഴുതി വെക്കുവോ?
കൈതപ്പയിൽ ആലിക്ക എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പള്ളിയിൽ നിന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അങ്ങ് പള്ളിൻ്റെ മുറ്റത്ത് കറങ്ങിയോ, പള്ളിൻ്റെ മുറ്റത്തുനിന്നാണ് തല കറങ്ങിയത്, മരിച്ചുപോയി.
കൈതപ്പയിൽ ആലിക്ക എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പള്ളിയിൽ നിന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അങ്ങ് പള്ളിന്റെ മുറ്റത്ത് കറങ്ങിയോ, പള്ളിന്റെ മുറ്റത്തുനിന്നാണ് തല കറങ്ങിയത്, മരിച്ചുപോയി.
അള്ളാഹു പരലോകം സന്തോഷാക്കി കൊടുക്കട്ടെ.
അള്ളാഹു പരലോകം സന്തോഷാക്കി കൊടുക്കട്ടെ.
എന്താ ആമീൻ പറയാനൊരു പേടി?
ആമീൻ പറയാനൊരു പേടി, മൂപ്പരോടെന്തോ ദേഷ്യമുണ്ടോ?
മൂപ്പരോടെന്തോ ദേഷ്യമുണ്ടോ? അള്ളാഹു നമ്മളൊക്കെ ആഖിറം സന്തോഷാക്കി തരട്ടെ, ദുനിയാവ് സന്തോഷാക്കി തരട്ടെ.
അള്ളാഹു നമ്മളൊക്കെ ആഖിറം സന്തോഷാക്കി തരട്ടെ, ദുനിയാവ് സന്തോഷാക്കി തരട്ടെ.
നമ്മളൊരു പിന്നെ ആമീനൊക്കെ പറയുമ്പോഴേ ആരോടൊപ്പം ഈ പറയുന്നത്?
നമ്മളൊരു ആമീനൊക്കെ പറയുമ്പോഴേ ആരോടൊപ്പം ഈ പറയുന്നത്?
ആയിഷ ബീവി പറഞ്ഞല്ലോ, ചെറുദോഷം എന്ന് പറയുന്ന ഒരു സാധനം ഞങ്ങളെ വീക്ഷണത്തിലില്ല, ഞങ്ങളെ വീക്ഷണത്തിലൊക്കെ വലിയ ദോഷമാണ്.
ആയിഷ ബീവി പറഞ്ഞല്ലോ, ചെറുദോഷം എന്ന് പറയുന്ന ഒരു സാധനം ഞങ്ങളെ വീക്ഷണത്തിലില്ല, ഞങ്ങളെ വീക്ഷണത്തിലൊക്കെ വലിയ ദോഷമാണ്.
കാരണം എന്തുകൊണ്ട്? എത്ര ചെറിയ തെറ്റാണെങ്കിലും ചെയ്യുന്നത് ആരോടാണ്?
കാരണം എന്തുകൊണ്ട്? എത്ര ചെറിയ തെറ്റാണെങ്കിലും ചെയ്യുന്നത് ആരോടാണ്?
അള്ളാഹുവിനോടാണല്ലോ അത് ചെയ്യുന്നത്.
അള്ളാഹുവിനോടാണല്ലോ അത് ചെയ്യുന്നത്.
ബീഡി വലിക്കുക എന്ന് പറയുന്നത് സബുൽ മുബിക്കാത്ത് പെട്ടൊന്നുമല്ലല്ലോ.
ബീഡി വലിക്കുക എന്ന് പറയുന്നത് സബുൽ മുബിക്കാത്ത് പെട്ടൊന്നുമല്ലല്ലോ.
പക്ഷെ ബീഡി കൂട്ടുകാരെ കൂടെ കൂട്ടിയിട്ട് ബീഡി വലിച്ച് ബേക്കോട്ട് തിരിഞ്ഞ് ഊതിയപ്പം വാപ്പൻ്റെ മുഖത്തേക്കാ പുക പോയത്.
പക്ഷെ ബീഡി കൂട്ടുകാരെ കൂടെ കൂട്ടിയിട്ട് ബീഡി വലിച്ച് ബേക്കോട്ട് തിരിഞ്ഞ് ഊതിയപ്പം വാപ്പന്റെ മുഖത്തേക്കാ പുക പോയത്.
ബീഡി വലിക്കണ വാപ്പ കണ്ടാലുണ്ടാകുന്നൊരു പ്രയാസമുണ്ടല്ലോ.
ബീഡി വലിക്കണ വാപ്പ കണ്ടാലുണ്ടാകുന്നൊരു പ്രയാസമുണ്ടല്ലോ.
അപ്പം ബീഡി വലിക്കുക എന്നുള്ളത് വാപ്പ കണ്ടു പോകുമ്പോൾ ആ സാധനം വലുതാകുന്നുണ്ട്.
അപ്പൊ ബീഡി വലിക്കുക എന്നുള്ളത് വാപ്പ കണ്ടു പോകുമ്പോൾ ആ സാധനം വലുതാകുന്നുണ്ട്.
എടാന്ന് വിളിക്കലില്ല തെറ്റൊന്നുമല്ല.
എടാന്ന് വിളിക്കലില്ല തെറ്റൊന്നുമല്ല.
വല്യാപ്പന് പോയിട്ട് എടാന്ന് വിളിച്ചാലോ?
വല്യാപ്പന് പോയിട്ട് എടാന്ന് വിളിച്ചാലോ?
ഇതേ രൂപത്തിൽ ചെയ്യുന്നത് എത്ര ചെറുതാണെങ്കിലും അള്ളാഹിനോടാണല്ലോ ചെയ്യുന്നത് എന്ന് വരുമ്പോൾ ഈ ദോഷം വലിയ തെറ്റായി മാറുകയാണ്.
ഇതേ രൂപത്തിൽ ചെയ്യുന്നത് എത്ര ചെറുതാണെങ്കിലും അള്ളാഹിനോടാണല്ലോ ചെയ്യുന്നത് എന്ന് വരുമ്പോൾ ഈ ദോഷം വലിയ തെറ്റായി മാറുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റുകളിൽ നിന്ന് മാറി നിന്ന് ജീവിക്കാൻ നമ്മൾക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റുകളിൽ നിന്ന് മാറി നിന്ന് ജീവിക്കാൻ നമ്മൾക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.
നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല വലിയ ഖൈറ് നൽകട്ടെ.
നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല വലിയ ഖൈർ നൽകട്ടെ.
അപ്പോൾ ആമീൻ പറയുന്ന സമയത്ത് അള്ളാഹിനോടാണ് പടച്ചോനെ അതൊന്ന് സ്വീകരിക്കണേ എന്ന് പറയുന്നത്.
അപ്പൊ ആമീൻ പറയുന്ന സമയത്ത് അള്ളാഹിനോടാണ് പടച്ചോനെ അതൊന്ന് സ്വീകരിക്കണേ എന്ന് പറയുന്നത്.
അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഹൃദയ സാന്നിധ്യത്തോടു കൂടി പടച്ചോനെ പുറത്തിറങ്ങാനുള്ള നിയ്യത്ത് പറയാൻ കഴിയണം.
അപ്പൊ ആ ഒരു ഓർമ്മയിൽ ഹൃദയ സാന്നിധ്യത്തോടു കൂടി പടച്ചോനെ പുറത്തിറങ്ങാനുള്ള നിയ്യത്ത് പറയാൻ കഴിയണം.
അള്ളാഹു തആല നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകട്ടെ.
അള്ളാഹു തആല നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകട്ടെ.
അപ്പോൾ ഈ മനുഷ്യൻ പള്ളിയിൽ നിന്ന് പുറത്തോട്ടിറങ്ങി തലമിന്നി അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ആൾ മരിച്ചു എന്ന് പറഞ്ഞു, വീട്ടിലേക്ക് മയ്യത്ത് കൊണ്ടുപോയി.
അപ്പോ ഈ മനുഷ്യൻ പള്ളിയിൽ നിന്ന് പുറത്തോട്ടിറങ്ങി തല മിന്നി അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ആൾ മരിച്ചു എന്ന് പറഞ്ഞു, വീട്ടിലേക്ക് മയ്യത്ത് കൊണ്ടുപോയി.
നിങ്ങൾ ആലോചിച്ച് നോക്കി, അദ്ദേഹം കടമൊന്നും വാങ്ങിയില്ല കേട്ടോ.
നിങ്ങൾ ആലോചിച്ച് നോക്കി, അദ്ദേഹം കടമൊന്നും വാങ്ങിയില്ല കേട്ടോ.
അന്ന് പള്ളിയിലൊരു പിരിവ് നടന്നിരുന്നു എന്ന് സങ്കല്പിക്കുക.
അന്ന് പള്ളിയിൽ ഒരു പിരിവ് നടന്നിരുന്നു എന്ന് സങ്കല്പിക്കുക.
ഇദ്ദേഹം അടുത്തുള്ള ആളോട് ഒരു 50 രൂപ കടം വാങ്ങിയിരുന്നു, അത് ആ പിന്നെ പാവപ്പെട്ട മനുഷ്യന് കൊടുത്തു, ഇതെവിടെയും എഴുതി വെച്ചിട്ടില്ല എങ്കിൽ ഒരു സംഗതി നടക്കും.
ഇദ്ദേഹം അടുത്തുള്ള ആളോട് ഒരു 50 രൂപ കടം വാങ്ങിയിരുന്നു, അത് ആ പാവപ്പെട്ട മനുഷ്യന് കൊടുത്തു, ഇതെവിടെയും എഴുതി വെച്ചിട്ടില്ല എങ്കിൽ ഒരു സംഗതി നടക്കും.
എന്താ സംഗതി?
എന്താ സംഗതി?
പള്ളിയിൽ വെച്ച് ഉസ്താദ് പ്രസംഗിക്കും.
പള്ളിയിൽ വെച്ച് ഉസ്താദ് പ്രസംഗിക്കും, ഈ മനുഷ്യന് ആരോടെങ്കിലും എന്തെങ്കിലും വാങ്ങിയത് കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങളെന്താക്കണം?
ഈ മനുഷ്യന് ആരോടെങ്കിലും എന്തെങ്കിലും വാങ്ങിയത് കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങളെന്താക്കണം? മക്കളോട് വന്ന് വാങ്ങണമെന്ന് പറയും.
മക്കളോട് വന്ന് വാങ്ങണമെന്ന് പറയും.
50 ഉറുപ്പ്യ കിട്ടാനുണ്ടെങ്കിൽ മരിച്ച ആളെ മക്കളോട് നിങ്ങളെ വാപ്പയ്ക്ക് 50 ഉറുപ്പ്യ തരാണ്ടെന്ന് ആരെങ്കിലും പറയോ?
50 ഉറുപ്യ കിട്ടാനുണ്ടെങ്കിൽ മരിച്ച ആളെ മക്കളോട് നിങ്ങളെ വാപ്പയ്ക്ക് 50 ഉറുപ്യ തരാണ്ടെന്ന് ആരെങ്കിലും പറയോ?
50,000 ഉണ്ടെങ്കിൽ പറയും, 5,000 ഉണ്ടെങ്കിലും പറയും.
50,000 ഉണ്ടെങ്കിൽ പറയും, 5,000 ഉണ്ടെങ്കിലും പറയും.
പക്ഷേ 50 രൂപയും 100 രൂപ 500 രൂപ വരെ എനിക്ക് തരാണ്ട് എന്ന് പറയൂല.
പക്ഷേ 50 രൂപയും 100 രൂപ 500 രൂപ വരെ എനിക്ക് തരാണ്ട് എന്ന് പറയൂല.
പക്ഷേ അവരെ ഉള്ളിൻ്റെ ഉള്ളിലൊരാഗ്രഹം ഉണ്ടാവും.
പക്ഷേ അവരെ ഉള്ളിൻ്റെ ഉള്ളിലൊരാഗ്രഹം ഉണ്ടാവും.
ആ 50 ഉറുപ്പ്യ കിട്ടിയാൽ പാവപ്പെട്ടവനാണെങ്കിൽ എൻ്റെ മോന് സ്കൂളിൽ പോകുമ്പോൾ വെസ്റ്റ് കൊടുക്കായിരുന്നു, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ചിലവഴിക്കാമെന്നുണ്ടാവും.
ആ 50 ഉറുപ്യ കിട്ടിയാൽ പാവപ്പെട്ടവനാണെങ്കിൽ എൻ്റെ മോന് സ്കൂളിൽ പോകും ബെസ്റ്റ് കൊടുക്കായിരുന്നു, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ചെലവഴിക്കാന്നുണ്ടാവും.
പക്ഷേ അത് പറയാൻ, അത് നമ്മൾ നേരത്തെ ഇതിന് നമ്മൾ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ അത് വലിയ പ്രശ്നമുള്ള സംഗതിയൊന്നുമല്ല.
പക്ഷേ അത് പറയാൻ, അത് നമ്മൾ നേരത്തെ നമ്മൾ ഇന്നത്തെ കാലത്ത് അത് വലിയ പ്രശ്നമുള്ള സംഗതിയൊന്നുമല്ല.
നമുക്കൊക്കെ എഴുതി വെക്കാൻ പേനൻ്റെ ആവശ്യമില്ല, പുസ്തകം കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല.
നമുക്കൊക്കെ എഴുതി വെക്കാൻ പേനൻ്റെ ആവശ്യമില്ല, പുസ്തകം കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല.
പണ്ടൊക്കെ ആണെങ്കിൽ അത് വേണ്ടിയിരുന്നു.
പണ്ടൊക്കെ ആണെങ്കിൽ അത് വേണ്ടിയിരുന്നു.
നമ്മൾക്ക് നമ്മുടെ മൊബൈൽ ഫോണിൽ വാട്സപ്പ് ഉണ്ടല്ലോ, കുറഞ്ഞ ആളെ വാട്സപ്പൊന്നും ഇല്ലാത്തവരുള്ളൂ.
നമ്മൾക്ക് നമ്മുടെ മൊബൈൽ ഫോണിൽ വാട്സപ്പ് ഉണ്ടല്ലോ, കുറഞ്ഞ ആളെ വാട്സപ്പ് ഒന്നും ഇല്ലാത്തവരുള്ളൂ.
ഒരു പേഴ്സണൽ ഗ്രൂപ്പ് ഉണ്ടാക്കണം, നമ്മളും നമ്മളെ കെട്ടിയോളും മാത്രമുള്ളൊരു ഗ്രൂപ്പ്.
ഒരു പേഴ്സണൽ ഗ്രൂപ്പ് ഉണ്ടാക്കണം, നമ്മളും നമ്മളെ കെട്ടിയോളും മാത്രമുള്ള ഒരു ഗ്രൂപ്പ്.
എൻ്റെ പേഴ്സണൽ അക്കൗണ്ട് എന്നോ അല്ല എൻ്റെ സാമ്പത്തികമെന്നോ എൻ്റെ കടമെന്നോ എൻ്റെ ബാധ്യത എന്ത് പേരാണേലും ഇട്ടോളി, ഇനി പേരില്ലേലും കുഴപ്പമില്ല.
എൻ്റെ പേഴ്സണൽ അക്കൗണ്ട് എന്നോ അല്ല എൻ്റെ സാമ്പത്തികമെന്നോ എൻ്റെ കടമെന്നോ എൻ്റെ ബാധ്യത എന്ത് പേരാണേലും ഇട്ടോളി, ഇനി പേരില്ലേലും കുഴപ്പമില്ല.
ഒരാളോട് 10 ഉറുപ്പ്യ കടം വാങ്ങിയാൽ നമ്മൾ ആ പെട്ടിയിൽ കൊണ്ടുപോയത് ഇടുന്നതിന് മുമ്പ് ആ ഗ്രൂപ്പിൽ അത് എഴുതി വിടുക.
ഒരാളോട് 10 ഉറുപ്യ കടം വാങ്ങിയാൽ നമ്മൾ ആ പെട്ടിയിൽ കൊണ്ടുപോയത് ഇടുന്നതിന് മുമ്പ് ആ ഗ്രൂപ്പിൽ അത് എഴുതി വിടുക, 10 രൂപ ഇന്ന ടൈമിന് ഇന്ന ആളിന് ആളോട് വാങ്ങി, എന്ത് രസമുണ്ടാവും.
10 രൂപ ഇന്ന ടൈമിന് ഇന്ന ആളിന് ആളോട് വാങ്ങിയെന്ന് എന്ത് രസമുണ്ടാവും. നമ്മൾ ഈ കടം വാങ്ങിയുള്ള വിവരം നമ്മുടെ ഭാര്യ അറിഞ്ഞു, ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നുള്ള വിവരം കെട്ടിയോൾ അറിഞ്ഞു.
നമ്മൾ ഈ കടം വാങ്ങിയുള്ള വിവരം നമ്മുടെ ഭാര്യ അറിഞ്ഞു, ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നുള്ള വിവരം കെട്ടിയോൾ അറിഞ്ഞു.
നമ്മളെങ്ങാനും മരിച്ചാൽ നമ്മളെ കെട്ടിയോൾ ആദ്യം നോക്കിയ ഈ ഗ്രൂപ്പായിരിക്കും.
നമ്മളെങ്ങാനും മരിച്ചാൽ നമ്മളെ കെട്ടിയോൾ ആദ്യം നോക്കിയ ഗ്രൂപ്പായിരിക്കും.
അയി കണ്ടു ആർക്കൊക്കെ കൊടുക്കാനുണ്ട്, എവിടെ നിന്നൊക്കെ കിട്ടാനുണ്ട്, ഒരു ബുദ്ധിമുട്ടില്ല.
അയി കണ്ടു ആർക്കൊക്കെ കൊടുക്കാനുണ്ട്, എവിടെ നിന്നൊക്കെ കിട്ടാനുണ്ട്, ഒരു ബുദ്ധിമുട്ടില്ല.
രണ്ടാളെ പരിചയപ്പെടുത്താൻ ഞാൻ നിങ്ങൾക്ക്.
രണ്ടാളെ പരിചയപ്പെടുത്താൻ ഞാൻ നിങ്ങൾക്ക്.
ഒന്നോ രാജ്യാർ നല്ല മനുഷ്യനാണ്, സമ്പന്നനാണ്, കുലീനനാണ്, നാട്ടുകാർക്കൊക്കെ ഭയങ്കരമായിട്ട് സഹായം ചെയ്യുന്ന നല്ലൊരു മനുഷ്യൻ.
ഒന്നോ രാജ്യാർ നല്ല മനുഷ്യനാണ്, സമ്പന്നനാണ്, കുലീനനാണ്, നാട്ടുകാർക്കൊക്കെ ഭയങ്കരമായിട്ട് സഹായം ചെയ്യുന്ന നല്ലൊരു മനുഷ്യൻ.
അയാൾ ഒരിക്കൽ
അയാൾ ഒരിക്കല്
അയാളടുത്ത് ആളുകളൊക്കെ സഹായത്തിന്, മോളെ കല്യാണമുണ്ട്, പിന്നെ അഡ്വാൻസ്, സ്വർണത്തിന് അഡ്വാൻസ് കൊടുക്കാൻ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം 1 ലക്ഷമോ 2 ലക്ഷമോ എടുത്തു കൊടുക്കും.
അയാളടുത്ത് ആളുകളൊക്കെ സഹായത്തിന്, മോളെ കല്യാണമുണ്ട്, പിന്നെ അഡ്വാൻസ്, സ്വർണത്തിന് അഡ്വാൻസ് കൊടുക്കാൻ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം 1 ലക്ഷമോ 2 ലക്ഷമോ എടുത്തു കൊടുക്കും.
അതേ രൂപത്തിൽ വീട് വാങ്ങിയിട്ടുണ്ട്, പൈസ കൊടുക്കാനില്ല, കുറച്ച് കഴിഞ്ഞാൽ പൈസ തരാമെന്ന് പറഞ്ഞാൽ 2 ലക്ഷം കൊടുക്കാനൊക്കെ മടിയൊന്നുമില്ല.
അതേ രൂപത്തിൽ വീട് വാങ്ങിയിട്ടുണ്ട്, പൈസ കൊടുക്കാനില്ല, കുറച്ച് കഴിഞ്ഞാൽ പൈസ തരാന്ന് പറഞ്ഞാൽ 2 ലക്ഷം കൊടുക്കാൻ അയാൾക്ക് മടിയൊന്നുമില്ല.
അയാളെ നല്ലോണം പൈസ ഉണ്ട്.
അയാളെ നല്ല പൈസ ഉണ്ട്.
പക്ഷേ അയാൾ പള്ളി കമ്മിറ്റിൻ്റെ ട്രഷററാണ്, നാട്ടിലെ റിലീഫ് കമ്മിറ്റിയുടെ ട്രഷററാണ്, മദ്രസ കമ്മിറ്റിൻ്റെ സെക്രട്ടറിയാണ്, പൊതുപ്രവർത്തകനാണ്.
പക്ഷേ അയാൾ പള്ളി കമ്മിറ്റിന്റെ ട്രഷററാണ്, നാട്ടിലെ റിലീഫ് കമ്മിറ്റിയുടെ ട്രഷററാണ്, മദ്രസ കമ്മിറ്റിന്റെ സെക്രട്ടറിയാണ്, പൊതുപ്രവർത്തകനാണ്.
പള്ളി കമ്മിറ്റിൻ്റെ മുഴുവൻ പൈസയും ഇയാളെടുത്താണ്ടാകുക, മദ്രസ കമ്മിറ്റിൻ്റെ പൈസ ഇയാളെടുത്താണ്ടാകുക, റിലീഫ് കമ്മിറ്റിൻ്റെ പൈസ ഇയാളെടുത്താണ്ടാകുക.
പള്ളി കമ്മിറ്റിന്റെ മുഴുവൻ പൈസ ഇയാളെടുത്താണ്ടാകുക, മദ്രസ കമ്മിറ്റിന്റെ പൈസ ഇയാളെടുത്താണ്ടാകുക, റിലീഫ് കമ്മിറ്റിന്റെ പൈസ ഇയാളെടുത്താണ്ടാകുക.
പക്ഷേ ഇയാൾ എവിടെയും ഒരു ഉറുപ്പ്യ എഴുതി വെച്ചിട്ടില്ല.
പക്ഷേ ഇയാൾ എവിടെയും ഒരു ഉറുപ്പ്യ എഴുതി വെച്ചിട്ടില്ല.
പലരും ഇയാളോട് കടം വാങ്ങാറുണ്ട്, ഇയാൾ പലരോടും കടം വാങ്ങാറുണ്ട്.
പലരും ഇയാളോട് കടം വാങ്ങാറുണ്ട്, ഇയാൾ പലരോടും കടം വാങ്ങാറുണ്ട്.
ഈ മനുഷ്യനൊരു ദിവസം പെട്ടെന്ന് മരിച്ചുപോയി.
ഈ മനുഷ്യനൊരു ദിവസം പെട്ടെന്ന് മരിച്ചുപോയി.
പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് അള്ളാഹു കാവൽ നൽകട്ടെ.
പെട്ടെന്നുള്ള മരണത്തിൽ അല്ലാഹു കാവൽ നൽകട്ടെ.
ഇയാളുടെ മയ്യത്തുണ്ടോയി പള്ളിക്കാട്ടിൽ മറവ് ചെയ്തു.
ഇയാളുടെ മയ്യത്തുണ്ടോയി പള്ളിക്കാട്ടിൽ മറവ് ചെയ്തു.
അദ്ദേഹത്തിൻ്റെ സ്നേഹനിധികളായ മക്കൾ തിരിച്ചു വന്നു.
അദ്ദേഹത്തിന്റെ സ്നേഹനിധികളായ മക്കൾ തിരിച്ചു വന്നു.
അവർ വീട്ടിലെത്തി.
അവർ വീട്ടിലെത്തി.
അപ്പോഴതാ ആളുകൾ വരാൻ തുടങ്ങി.
അപ്പോഴതാ ആളുകൾ വരാൻ തുടങ്ങി.
ഒരാൾ വന്നിട്ട് 50,000 റുപ്യ നിങ്ങളെ വാപ്പനോട് കടം വാങ്ങിയതാണ്, അവരെ വാങ്ങി അവിടെ വെച്ചു.
ഒരാൾ വന്നിട്ട് 50,000 റുപ്യ നിങ്ങളെ വാപ്പനോട് കടം വാങ്ങിയതാണ്, അവരെ വാങ്ങി അവിടെ വെച്ചു.
വേറെ ആൾ വന്ന് 1 ലക്ഷം റുപ്യ അതവിടെ വെച്ചു.
വേറെ ആൾ വന്ന് 1 ലക്ഷം റുപ്യ അവിടെ വെച്ചു.
വേറെ ആൾ വന്ന് പറഞ്ഞു നിങ്ങളെ വാപ്പ നമ്മളോട് 50,000 റുപ്യ കടം വാങ്ങിയിട്ടുണ്ട്.
വേറെ ആൾ വന്ന് പറഞ്ഞു നിങ്ങളെ വാപ്പ നമ്മളോട് 50,000 റുപ്യ കടം വാങ്ങിയിട്ടുണ്ട്.
ഒരുപാട് പൈസ കിട്ടുന്നു, ഒരുപാട് പൈസ പലരും വന്ന് ചോദിക്കുന്നു.
ഒരുപാട് പൈസ കിട്ടുന്നു, ഒരുപാട് പൈസ പലരും വന്ന് ചോദിക്കുന്നു.
ഇയാളെ പെട്ടിയിലും നല്ലോണം പൈസ ഉണ്ട്, ഇയാളെ അക്കൗണ്ടിൽ പൈസ ഉണ്ട്.
ഇയാളെ പെട്ടിയിലും നല്ലോണം പൈസ ഉണ്ട്, ഇയാളെ അക്കൗണ്ടിൽ പൈസ ഉണ്ട്, പക്ഷേ പള്ളി കമ്മിറ്റിയുടെ കാശ് എത്ര രൂപ ആർക്കും അറിയില്ല.
പക്ഷേ പള്ളി കമ്മിറ്റിയുടെ കാശ് എത്ര രൂപ ആർക്കും അറിയില്ല. ഇയാളെ സ്വന്തം ബിൽഡിങ്ങുകളുടെ സ്ഥാപനങ്ങളുടെ വാടക കിട്ടുന്ന പൈസ എത്ര ആർക്കും അറിയില്ല.
ഇയാളെ സ്വന്തം ബിൽഡിങ്ങുകളുടെ സ്ഥാപനങ്ങളുടെ വാടക കിട്ടുന്ന പൈസ എത്ര ആർക്കും അറിയില്ല.
റിലീഫ് കമ്മിറ്റിയുടെ ക്യാഷ് എത്ര ആർക്കും അറിയില്ല.
റിലീഫ് കമ്മിറ്റിയുടെ ക്യാഷ് എത്ര ആർക്കും അറിയില്ല.
ആ കുടുംബം വല്ലാത്തൊരു വേദനയിലാണ്.
ആ കുടുംബം വല്ലാത്തൊരു വേദനയിലാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇയാൾ ചെയ്ത എത്ര സേവനങ്ങൾ.
നിങ്ങളൊന്ന് ആലോചിച്ചു, ഇയാൾ ചെയ്ത എത്ര സേവനങ്ങൾ.
പക്ഷേ സാമ്പത്തിക വിഷയത്തിൽ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി കാരുണ്യത്തിൻ്റെ കാരുണ്യത്തിന്റെ കടലാണ്.
പക്ഷേ സാമ്പത്തിക വിഷയത്തിൽ റസൂലുള്ളാഹി കാരുണ്യത്തിന്റെ കടലാണ്.
ആ മുത്തുനബി തങ്ങൾ പള്ളിയിലേക്ക് മയ്യത്ത് കൊണ്ടുവന്നപ്പോൾ നിസ്കരിക്കാതിരുന്നത് കടബാധ്യതയുള്ള ആളെ മയ്യത്ത് കൊണ്ടുവന്നപ്പോൾ ആ കടബാധ്യതയുള്ള ആളെ മേൽ ഞാൻ നിസ്കരിക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു സഹാബി ആ കടം ഏറ്റെടുത്തപ്പോഴാണ് നബി തങ്ങൾ മയ്യത്ത് നിസ്കരിക്കൽ മറ്റുള്ളവരോടുള്ള സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ആ മുത്തുനബി തങ്ങൾ പള്ളിയിലേക്ക് മയ്യത്ത് കൊണ്ടുവന്നപ്പോ നിസ്കരിക്കാതിരുന്നത് കടബാധ്യതയുള്ള ആളെ മയ്യത്ത് കൊണ്ടുവന്നപ്പോ ആ കടബാധ്യതയുള്ള ആളെ മേൽ ഞാൻ നിസ്കരിക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോ ആ ഒരു സഹാബി ആ കടം ഏറ്റെടുത്തപ്പോഴാണ് നബി തങ്ങൾ മയ്യത്ത് നിസ്കരിക്കൽ മറ്റുള്ളവരോടുള്ള സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അത് പരലോകത്ത് വെച്ച് കൊടുത്ത് വീട്ടല്ല, അല്ല നമ്മൾ അനന്തരാവകാശികൾ കൊടുത്ത് വീട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ അമലുകൾ കൊടുക്കേണ്ട ഒരു അവസ്ഥ വരും.
അത് പരലോകത്ത് വെച്ച് കൊടുത്ത് വീട്ടല്ല, അല്ല നമ്മൾ അനന്തരാവകാശികൾ കൊടുത്ത് വീട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ അമലുകൾ കൊടുക്കേണ്ട ഒരു അവസ്ഥ വരും.
എന്നാൽ ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ചെറുപ്പക്കാരനെ പരിചയപ്പെടുത്താം.
എന്നാൽ ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ചെറുപ്പക്കാരനെ പരിചയപ്പെടുത്താം.
അവിവാഹിതനാണ്.